ഗൈസ്, നമ്മൾ മരത്തിന്റെ മണ്ടയിലാണ് ഗൈസ്. ദേ ഒരു കൊരങ്ങൻ,
ബുജി.
ഇതാണ് കൊരങ്ങൻ. ഇതേ കൊരങ്ങി. ഇതാണ് എൻ്റെ കൂട്ടുകാരൻ, അവന്റെ പേര് ബുജി.
ഇത് ഇല നിറഞ്ഞു കേട്ടോ, ഇല നിറഞ്ഞു.
ഇത് ഫുൾ കവറൊന്നും എടുക്കാത്തതുകൊണ്ട് ഇലക്കകത്താണ് ഗൈസ്.
അതവിടെ വെച്ചിട്ട് വേറെ ഇല എറി. ഗൈസ്, ഞങ്ങളിവിടെ വീട് കാണാൻ വന്നപ്പോ ഒരു മാമൻ പറഞ്ഞതാണ്.
അപ്പൊ ഒരു മാമൻ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഇതുണ്ട് അതുണ്ട്.
ഇത് ഫുള്ള് ഉണ്ടോ, ചാമ്പയ്ക്ക നിറഞ്ഞിരിക്കാണ് ഇല പോലെ തന്നെ.
അടിവശം താഴെ ഫുൾ ചാമക്ക് വീണ് കിടക്കുക ഗൈസ്.
താഴെ അടിവശം വീണ് കിടക്കുന്നതാണ്. ഇത് കണ്ടാ
കണ്ടാ കണ്ടാ
കിടക്കണ കിടപ്പ് കണ്ടാ
ചാമ്പയ്ക്ക വീണ് ചുമന്ന ചുമന്ന മയം, അല്ല ആ ചുമപ്പ് മയം.
ലെവലവിടുന്ന് പറഞ്ഞ് താഴെ ഇടുവന്നു.
പറക്കക്കാരൻ, ചാമ്പയ്ക്ക പറക്കക്കാരൻ.
പിടി പിടി പിടി.
ദേ കൊരങ്ങൻ.
പതുക്കെ പതുക്കെ എടാ, വീഴ് വീഴ് നിക്ക് നിക്ക്.
കൊരങ്ങ, നിന്റെ പേരെന്താണ്?
ഇത് പറ്റത്തില്ല കേട്ടോ, നിറഞ്ഞ്.
ഇലക്കകത്തൊന്നും പറ്റില്ല ഗൈസ്. പക്ഷേ ഇത് പുഴുണ്ടെന്നല്ലേ, ഇടയ്ക്ക് കുറേ ഇല്ല,
ഇങ്ങനെ ഇത്
എടി ഈ കോച്ച്
എന്നാലും
ഈ ഇല നിറഞ്ഞ്, ഇനി വേറെ ഇല പറയും.
ഗൈസ് നമ്മളിവിടെ കാട്ടിലോട്ട് അതൊക്കെ നമുക്ക് ഇവിടെ അടുത്ത് കാടുണ്ട് ഗൈസ്. അപ്പൊ കാട്ടിലോട്ടൊക്കെ അങ്ങോട്ടൊന്ന് കയറിയാലും
കൊടുമ്പൻ
ശരി,
എല്ലാ കടുവയെ പുലി ആനയും എല്ലാം കാണും.
കടുവയും പോലെ ആന കാണുന്നുണ്ടാവും, ആന കാണും, പക്ഷെ കടുവയും കൂടി ഒന്നും കാണത്തില്ലായിരിക്കും.
കണ്ടാ നമുക്ക്
ഇതെന്തോ ഗസ്റ്റ് ഹൗസ് ആണ് പൂട്ടി കിടക്കണേ.
പിടി വേറെ ഇല്ലേ?
ഗൈസ്
അല്ല അവിടെ കൊണ്ട് വെക്ക്, വാഴ എടുത്ത് വെക്ക്, അവിടെ വെക്ക്.
ഇതാണ് ചാമ്പമരം. ഇതിനകത്താണ് ഗൈസ് നമ്മളിത്. ഇതിനകത്തേക്കുമ്പോ നല്ല രസമാണ്. എന്നാ ഇതിനകത്താണ് ഈ രസം.
അപ്പൊ ഗായ്സ് നമ്മളിപ്പോൾ ചാമ്പയ്ക്കാൻ മരത്തിൽ ഇരിക്കുവാണ്.
നല്ല തണുപ്പുണ്ട്.
അവിടെ എനിക്കൊന്ന് കയറാനൊരാശ.
ഞാൻ വീഡിയോ എടുക്കാം, കേറ്.
എന്നാ കേറുവോ? നീ കേറി, ഞാൻ എടുക്കാം. വാടാ വാടാ, കേറ കേറ.
ഒടുക്കല്ലേ ഒടിക്കല്ലേ, ഇത്
അണ്ണാണി അണ്ണാണി കേറി വാ അണ്ണാണി.
ഒടിക്കില്ലേടാ
ഓടിക്ക് നാശം ചെയ്യല്ലേ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
അണ്ണാണി കേറി വാ അണ്ണാണി. അണ്ണാണി
ചെരുപ്പൂരി.
ചെരുപ്പൂരിട്ട് കേറോ.
ഗൈസ് നമുക്ക് ഇങ്ങനെ മരത്തെ കയറിയിരുന്ന് ഇതെങ്ങനെ ചാമ്പയ്ക്ക പുഴുവുണ്ടോന്ന് അറിയത്തില്ല, പക്ഷെ ഈ സാധനം നാശം പുഴുവുണ്ട്
ഇതാണ് രണ്ട് കൊരങ്ങുകള്. മറ്റേ
നിക്കിനി
ഗൈസ്. അപ്പം നമ്മൾ ഇതുപോലെ മരത്തെ കയറിയിരുന്ന് ഒരു കൊല പറിച്ചിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കണം, നോക്കണം. പുഴുവില്ല കേട്ടോ, പുഴു ഇതിനകത്ത് ചിലതിനകത്തൊക്കെ പുഴുവാണ് ഗൈസ്. പക്ഷേ ഇതിൻ്റെ കൂടെ ഉപ്പുവാണ് അല്ലേ, ഉപ്പും മുളകൊക്കെ ഇട്ട് അത് വീട്ടിൽ ചെന്നിട്ടില്ല.
ഉപ്പും മുളകും. ചേച്ചിയുടെ വീട് ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നടക്കണം.
ഇങ്ങനെ കഴിക്കണം ഗൈസ്.
ബോൾ പോലെ ഉരുണ്ടിരിക്കുന്നു.
പക്ഷെ നല്ല ചുമപ്പ്, നല്ല കളറുണ്ടല്ലേ?
ദേ, ചുമന്നിരിക്കുന്നുണ്ട് ബോൾ പോലെ.
പക്ഷെ ഇത് ഫുള്ള് നോക്ക്.
നോക്കട്ടെ.
ഗൈസ്, നമ്മൾ മരത്തിന്റെ മണ്ടയിലാണ് ഗൈസ്. ദേ ഒരു കുരങ്ങൻ.
ബുജി.
ഇതാണ് കുരങ്ങൻ.
ഹേ ഡോറ.
ഇതേ കുരങ്ങി.
അത് ഡോറയാ, നമ്മളിട്ടൊരു ബൂജിയാ.
ഏ എന്താ
മാങ്ങയുണ്ട് ഗൈസ്. ഇതുകൊണ്ട് മാങ്ങ കൊടുക്കുന്നു.
ചുമന്ന് തുടുത്തിരിക്കുന്നു ഗൈസ്. ഗൈസ്, ഇങ്ങനെ മരത്തിന്റെ മണ്ട കയറി ഇരുന്ന് ഇങ്ങനെ ചാമയ്ക്ക മുഴുവല്ലോ.
ഇങ്ങനെ വായി വെച്ച് കൊടുക്കുമ്പോൾ ഉള്ള പ്രത്യേക ഒരു സുഖമാണ് ഗൈസ്. ഇല്ല, ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. എന്നാടി പുള്ളിയില്ലാത്തേ?
ഇങ്ങനെ കഴിക്കാനൊക്കെ എന്താ രസം. പണ്ടൊക്കെ ചെയ്യും,
പണ്ടൊക്കെ ചെയ്യും, ഇപ്പൊ മടിയാ.
ഇപ്പൊ ഒന്നും മടിയാണ് ഗൈസ്.
മടിയല്ല, നമ്മളവിടെ ഒന്നും ഇങ്ങനെ ഇത്.
അല്ല, അവിടെ നമ്മുടെ ഇപ്പൊ അവിടെ ചാമ്പയില്ല, മാവുമില്ല, ഒരു ഇതുമില്ല. ഇപ്പൊ കയറാൻ മരം ഇല്ല.
ഇവിടൊക്കെ പക്ഷെ ഇവിടെ പൊളി കേട്ടോ.
പറിച്ചങ്ങോട്ട്.
പോക്കറ്റിൽ ശേഖരിക്കുന്നു.
കൊരങ്ങൊക്കെ ഇല്ലേ സന്ധിക്കകത്ത് നോക്കുന്നത്.
കൊരങ്ങന്മാർ.
ഗൈസ്, ഞാൻ ഇറങ്ങുന്നു ഗൈസ്. ഒരു കുരങ്ങനെ അതിന്റെ മണ്ടയിലുണ്ട്.
ഇനി ഞാൻ വൈകിട്ടിറങ്ങാം. ശരി.
ഇത് നോക്കൂ ഗൈസ്. ഗൈസ്, ഒരെല പറിക്കാൻ പറഞ്ഞിട്ട് പോന്ന പോക്കുണ്ടോ? ഇല പറിക്കുക, ഇല അവളെ മടി വെച്ചോണ്ടിരിക്കുക. അവിടെ ഒരു ഇല പറിക്കടാ, നോക്കടാ എവിടെയും. പാൻ്റെ ഒരു പാനകത്ത് അവിടെ ഇവിടുന്ന് ഇത് എടുക്കാം, ഒരു ഇല പറിക്കാം. മറ്റേ വാഴയിലക്കകത്ത് പൊളിക്കാൻ നോക്കാം.
നിങ്ങളിത് കാണണം, എന്റെ ഉടുപ്പ് വലിഞ്ഞു.
ഉടുപ്പിനകത്ത് വെച്ചോണ്ടിരിക്കും. വാഴയില പറിച്ചത് ചാമ്പയ്ക്ക ഇലയിലാക്കിയിട്ടുണ്ട് ഗൈസ്. വാഴയിലൊക്കെ ഇത്രയും മതി. ഇത് ഉപ്പും മുളകൊക്കെ ഇട്ടടിക്കുന്നല്ല.
ഇല്ല, ഇത് പോയി.
അവൻ പോയോ?
ആ പോയി.
മൊത്തം കാടാണ്.
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
ഇതെന്തോ ഔട്ട് ഹൗസ്, എന്തോ സംഭവം.
ഗെറ്റ് ഹൗസ് അല്ല, ഗസ്റ്റ് ഹൗസ്.
ആ ഗസ്റ്റ് ഹൗസ് ഗൈസ്. ഈ സ്ഥലമൊക്കെ കാണാൻ അടിപൊളിയാണ് ഗൈസ്. പൊളി സ്ഥലം. നമുക്കിനി ഇവിടെ ചെറിയ കാടൊക്കെ ഉണ്ട്, കാട്ടിലോട്ടൊക്കെ പോകണം. ഇവിടെ ഫുള്ള് കാടാ.
ഇവിടെ കണ്ടോണ്ട് ഇറക്കം കണ്ടോ, കുത്തനെ ഇറക്കം.
ഇവിടെ ഇതൊക്കെ ഫുള്ള് മലയാണ് ഗൈസ്. ഏറ്റവും മലയാണിത്. ഇതെന്തോ ഒരു ഫാമാണ്.
ഫാം.